മച്ചാട് സ്കൂളിനായി വാഗ്ദാനം നൽകിയ സൈക്കിൾ വിതരണവും സ്കൂൾ ഒളിമ്പിക്സ് വിജയികളുടെ അനുമോദനവും നടത്തി കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS. Meet the collector പരിപാടിയിൽ തന്നോടൊപ്പം സംവദിച്ച കുട്ടികൾക്കായി നൽകിയ വാഗ്ദാനം 10 സൈക്കിൾ മച്ചാട് സ്കൂളിലെ കുട്ടികൾക്ക് വിതരണം ചെയ്തതോടൊപ്പം കുട്ടികളുമായി മച്ചാട് സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് പുന്നംപറമ്പ് ചുറ്റി തിരികെ സ്കൂൾ മുറ്റത്തേക്ക് സൈക്കിൾ സവാരി കൂടി ചെയ്ത കളക്ടർ പരിപാടിയെ ഏറെ വർണ്ണാഭമാക്കി. പരിപാടിയുടെ ഭാഗമായുള്ള ചടങ്ങിൽ 2025-26 വർഷത്തെ കേരള സ്കൂൾ ഒളിമ്പിക്സിൽ സംസ്ഥാനതല വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം കൂടി നിർവഹിച്ചു. പരിപാടിയിൽ ഇ ഉമാലക്ഷ്മി, വൈസ് പ്രസിഡന്റ്, തെക്കുംകര ഗ്രാമപഞ്ചായത്ത്, വാർഡ് മെമ്പർ രാമചന്ദ്രൻ, വിദ്യാഭ്യാസ standing committee chairman VC Sajeendran, PTA president advocate T A Najeeb, വിദ്യാഭ്യാസ ഓഫീസർ രാധ ടി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ, പ്രധാന അധ്യാപിക ഷീന K K, principal Unnikrishnan K N, staff secretary Vipin Joseph, Mithun A S എന്നിവരും സംബന്ധിച്ചു. News desk, Any Time News.
Kilo Bazar ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.